ബുർഖയും നിഖാബും നിരോധിക്കാൻ ബിൽ അവതരിപ്പിച്ച മെലോനി സർക്കാർ. യൂറോപ്യൻ രാജ്യമായ ഇറ്റലിയിൽ ബുർഖയും നിഖാബും നിരോധിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ.
എല്ലാവരും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക. അമ്മച്ചി പറഞ്ഞ ഈ ന്യൂസ് അമ്മച്ചിക്ക് മാത്രം കിട്ടുന്ന ന്യൂസാണ്. അതായത് സംഘികളുടെ ചാനലിൽ മാത്രം കിട്ടുന്ന ന്യൂസാണ്. വേറെ എവിടെയും ഈ ന്യൂസ് കാണാനോ കേൾക്കാനോ സാധിക്കില്ല. ഓക്കെ, ആ എന്നിട്ട് അമ്മച്ചി പറയൂ.
പ്രധാനമന്ത്രി ജോർജിയോ മെലോനിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ബുധനാഴ്ച പാർലമെന്റിൽ ഇതിനായുള്ള ബിൽ അവതരിപ്പിച്ചത്. രാജ്യത്തുടനീളമുള്ള എല്ലാ പൊതുസ്ഥലങ്ങളിലും മുസ്ലിം സ്ത്രീകൾ ബുർഖയും നിഖാബും ഉപയോഗിച്ച് മുഖവും ശരീരവും മറയ്ക്കുന്നത് നിരോധിക്കണം എന്ന നിരവധി നാളുകളായിട്ടുള്ള ആവശ്യമാണ് ഇതോടെ പ്രാവർത്തികമാകുന്നത്. ഇറ്റലിയിലെ ഭരണകക്ഷിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി ഇസ്ലാമിക വിഘടനവാദത്തെ
എൻ്റെ പൊന്നാര തലച്ചേ, ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുകയാണ്, നിനക്കൊക്കെ എന്താണ് ഈ പർദ്ദയിടുന്നവരെയും തലമറിക്കുന്നവരെയും തട്ടമിടുന്നവരെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചൊറിച്ചിലെടുക്കുന്നത്? നിന്റെ എല്ലാം സാമൂഹ്യ കോണം കൊടുത്തുകൊണ്ട് കിടക്കുന്നത് പോലെ മുസ്ലിങ്ങൾ കോണം കൊടുത്തുകൊണ്ടും അതേപോലെ കോണം കൊടുത്തുകൊണ്ട് നടക്കണമെന്നാണോ നീയൊക്കെ ആഗ്രഹിക്കുന്നത്? അതിന് നിന്റെ ഒന്നും തന്തയല്ല മുസ്ലിങ്ങളുടെ തന്ത. അതാദ്യം നീ മനസ്സിലാക്കി തലച്ചേ. ഇസ്ലാമിനകത്ത് ഖുറാനകത്ത് മുസ്ലിം സ്ത്രീകൾ തട്ടമിടണം, പർദ്ദയിടണം, തലമറിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിന്റെ ഏത് കോണിൽ കിടക്കുന്ന മുസ്ലിങ്ങളും അതനുസരിച്ചിരിക്കും. അതനുസരിക്കാൻ പാടില്ല, അങ്ങനെ നടക്കാൻ പാടില്ല എന്നൊക്കെ നിന്നെയൊക്കെ തീറ്റിപ്പോറ്റുന്ന തന്തമാരുണ്ടല്ലോ, ആ തന്തമാര് പറയുന്ന കേൾക്കാനല്ല മുസ്ലിങ്ങൾ. കാരണം മുസ്ലിങ്ങൾക്ക് തന്ത ഒന്നേ ഉള്ളൂ, പല തന്തയ്ക്കുണ്ടായവരല്ല മുസ്ലിങ്ങൾ, ഒരു തന്തയ്ക്കുണ്ടായവരാണ് മുസ്ലിങ്ങൾ. എവിടെയോ കിടക്കുന്ന ഫേക്ക് ന്യൂസ് എടുത്തുകൊണ്ടുവന്ന് അണ്ടിമുക്ക് ശാഖയിലെ കുണ്ടൻ സംഖ്യകളെ സൂചിപ്പിക്കുകയാണെങ്കിൽ ആ സംഖ്യകളോട് പറയണം നിങ്ങൾ തുണിയില്ലാതെ നടക്കാൻ. അവരനുസരിച്ചോളും, മുസ്ലിങ്ങളനുസരിക്കില്ല തള്ളച്ചിയെ. മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു ന്യൂസും കൊണ്ടുവന്നിട്ട് മരിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? നാലു പേർക്ക് ഉപകാരപ്പെടുന്ന ഏതെങ്കിലും നല്ലൊരു ന്യൂസ് പറഞ്ഞ് മരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്ക് തലച്ചേ. പ്രായം കുറയായില്ലേ?